ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പാമ്പുമേക്കാട്ട് മനയ്ക്ക് മുമ്പിലാണ്. നമുക്ക് ഈ മനയിലെ കൂടുതൽ കാര്യങ്ങൾ കാണാം.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് Thrissur ജില്ലയിലെ mala vadama എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രസിദ്ധമായ പാമ്പുമേക്കാട്ട് മനയിലാണ്. ഇവിടെ വരാത്തവരും പാമ്പുമേക്കാട്ട് മനയുടെ ചരിത്രം അറിയാത്തവരായി ആരും ഉണ്ടാവില്ല. എങ്കിലും വരാത്തവർക്കായിട്ടും പാമ്പുമേക്കാട്ട് മന കാണാത്തവർക്കായിട്ടും നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇവിടെ കടക്കുമ്പോൾ തന്നെ വലിയ ഒരു പ്രവേശന കവാടമുണ്ട്. കവാടത്തിന്റെ മുകളിൽ രണ്ട് പാമ്പുകൾ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്നതായി കാണാം. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിൽ ഭക്തിയും ഭയവും ഒക്കെ അനുഭവപ്പെടും. പാമ്പുമേക്കാട്ട് മനയിൽ വരുന്നത് ഏഴ് ദിവസത്തെ വ്രതമെടുത്തു വരണം എന്നാണ് പറയുന്നത്. വ്രതമെടുക്കാതെ വരുന്നവരുമുണ്ട്. വലിയ ചുറ്റുമതിലുകളോടുകൂടിയ അതിവിശാലമായ സ്ഥലത്താണ് പാമ്പുമേക്കാട്ട് മന സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ മതിലുകളിൽ പാമ്പുകളെ കൊത്തുപണികൾ ചെയ്ത് വച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ അതിമനോഹരമാണ്. മതിലിന്റെ അപ്പുറത്ത് വലിയ വൃക്ഷങ്ങളോട് കൂടിയ അതിഭയാനകമായ കാവുകളാണുള്ളത്. ഹിന്ദു പുരാണ പ്രകാരം പാതാളത്തിൽ വസിക്കുന്ന നാഗദൈവങ്ങളുടെ രാജാക്കന്മാരാണ് അനന്തൻ, വാസുകി, ദക്ഷൻ. ഇതിൽ അനന്തൻ എന്ന് പറയുന്നത് നമ്മുടെ മഹാവിഷ്ണുവിന്റെ ശയനമായിട്ടും അതുപോലെ വാസുകി ശിവഭഗവാന്റെ കഴുത്തിലെ ഹാരമായും ദക്ഷകൻ മഹാവിഷമുള്ള നാഗമായും കരുതുന്നു. ഇതിൽ വാസുകിയാണ് പാമ്പുമേക്കാട്ട് മനയുടെ നാഗപ്രതിഷ്ഠ. പ്രത്യേകമായൊരു വിഗ്രഹ പ്രതിഷ്ഠ ഇല്ല. തെക്കിനിയിലെ കിടാവിളക്കാണ് വിഗ്രഹമായി കണക്കാക്കി പൂജിക്കുന്നത്. ആ വിളക്കിലെ എണ്ണയാണ് വഴിപാടായി ഭക്തജനങ്ങൾക്ക് പ്രസാദമായി കൊടുക്കുന്നത്. കേരളത്തിലെ മനകൾ കൂടുതലും നാലുകെട്ടാണെങ്കിൽ നമ്മുടെ പാമ്പുമേക്കാട്ട് മന രണ്ട് നാലുകെട്ടോടുകൂടിയ എട്ടുമന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കയറി വരുമ്പോൾ തന്നെ വലതുഭാഗത്തായി ഒരു കിണറുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് ഭയമാകും.
ചുറ്റും നാഗങ്ങൾ കൊണ്ട് പുറ്റുമൊക്കെയായിട്ടാണ് കിണർ പണിതിട്ടുള്ളത്. ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടുന്ന് കിട്ടുന്ന പ്രസാദം ഒരിക്കലും പറമ്പിലേക്ക് വലിച്ചെറിയരുത്, അത് നാഗകോപത്തിന് ഇടയാകും. എല്ലാ ദിവസവും മനയുടെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല. വഴിപാടായി ഇവിടെ നടത്തുന്നത് നൂറും പാലും കൊടുക്കൽ, സർപ്പബലി, സർപ്പക്കാവുകൾ മാറ്റുവാനുള്ള അധികാരം പാമ്പുമേക്കാട്ട് മനയിലെ നമ്പൂതിരിമാർക്ക് മാത്രമാണുള്ളത്. ഇവിടെ കിട്ടുന്ന പ്രസാദം എണ്ണയും കദളിപ്പഴം, മഞ്ഞൾ, പാൽപ്പായസം, ശർക്കര പായസം ഇതെല്ലാം കിട്ടും. എണ്ണ തരുമ്പോൾ ഒരിക്കലും നാവ് തൊടാൻ പാടില്ല, വായിലേക്ക് ഒഴിച്ച് കുടിക്കുവാനേ പാടൂ. അത് കഴിഞ്ഞാൽ കയ്യിലെ എണ്ണ തലയിലോ ദേഹത്തോ പുരട്ടാവുന്നതാണ്. പായസമൊക്കെ ഇവിടുന്ന് കഴിക്കാൻ ഊട്ടുപുരയുണ്ട്. ഉച്ചയ്ക്ക് അന്നദാനവുമുണ്ട്. പാമ്പുമേക്കാട്ട് മനയുടെ ചരിത്രം പറയുകയാണെങ്കിൽ കേട്ടുകേൾവി മാത്രമാണുള്ളത്. പാമ്പുമേക്കാട്ട് മനയിൽ പണ്ട് ദാരിദ്ര്യം അനുഭവിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്ത് മേക്കാടൻ നമ്പൂതിരി ദാരിദ്ര്യം മാറ്റുവാനായി തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ ദീർഘകാലം ഭജന നടത്താൻ പോയി. ഒരു ദിവസം അത്താഴപൂജ കഴിഞ്ഞ് എല്ലാവരും പോയപ്പോൾ മേക്കാടൻ നമ്പൂതിരി തീർത്ഥജലമെടുക്കാൻ തീർത്ഥക്കുളത്തിൽ പോയി. ആ സമയത്ത് അപരിചിതനായ ഒരാളെ കണ്ടു. അപ്പോൾ മേക്കാടന് സംശയം തോന്നി. താങ്കൾ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആരാണെന്ന് അറിയേണ്ട ആവശ്യം മേക്കാടന് ഇല്ലാന്ന്. മേക്കാടൻ വന്ന കാര്യം നടത്തിയിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ മേക്കാടന് എന്തോ സംശയം തോന്നി. ആള് നിസാരനല്ലെന്ന് മേക്കാടന് മനസ്സിലായി. മേക്കാടൻ നോക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ അതിമനോഹരമായ ജ്വലിക്കുന്ന ഒരു രത്നം കണ്ടു. അത് എന്താണെന്ന് അദ്ദേഹത്തിനോട് മേക്കാടൻ ചോദിച്ചു. ഒരു മറു ചോദ്യമാണ് മേക്കാടിനോട് അദ്ദേഹം ചോദിച്ചത്. മേക്കാടൻ നാഗമാണിക്യം കണ്ടിട്ടുണ്ടോ? മേക്കാടൻ പറഞ്ഞു, ഇല്ല, കാണണമെന്ന് ആഗ്രഹമുണ്ട്. അദ്ദേഹം ആ മാണിക്യം മേക്കാടന്റെ കയ്യിൽ കൊടുത്തു. മേക്കാടൻ തിരിച്ചും മറിച്ചും നോക്കി. എത്ര മനോഹരമാണ് ഈ രത്നം! എൻ്റെ സുഹൃത്തായ കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാനെ ഒന്ന് കാണിച്ചോട്ടെ ഈ രത്നം എന്ന് ചോദിച്ചു. കാണിച്ചോളൂ, പെട്ടെന്ന് വരണം, എനിക്കിവിടെ അധിക നേരം നിൽക്കാൻ സാധിക്കില്ല എന്ന് ദിവ്യൻ പറഞ്ഞു. തമ്പുരാനെ കാണിക്കാനായി മേക്കാടൻ പുറപ്പെട്ടു. തമ്പുരാനെ രത്നം കാണിച്ചപ്പോൾ തമ്പുരാന് വളരെയധികം ഇഷ്ടമായി. മേക്കാടിനോട് പറഞ്ഞു, ഈ രത്നം എനിക്ക് തരുകയാണെങ്കിൽ നിനക്ക് എന്തു വേണമെങ്കിലും ഞാൻ തരാമെന്ന്. പക്ഷേ മേക്കാടിന് വിശ്വാസവഞ്ചന കാണിക്കാൻ പറ്റില്ലായിരുന്നു. തമ്പുരാന്റെ കയ്യിൽ നിന്ന് രത്നം വാങ്ങി ആ ദിവ്യന്റെ അടുത്തേക്ക് ചെന്നു. മേക്കാടിന്റെ സത്യസന്ധത കണ്ട് ആ ദിവ്യൻ മേക്കാടിനോട് പറഞ്ഞു, എന്തെങ്കിലും ഒരു വരം ചോദിച്ചു കൊള്ളൂ. മേക്കാടൻ ദിവ്യന്റെ സ്വരൂപം കാണണമെന്ന് ആവശ്യപ്പെട്ടു. സ്വരൂപം കാണിച്ചാൽ നിനക്ക് ഭയമാകും എന്ന് പറഞ്ഞു ദിവ്യൻ. മേക്കാടൻ പറഞ്ഞു, ഭയമില്ലാത്ത രീതിയിൽ കാണിച്ചാൽ മതി.
അപ്പോൾ ദിവ്യൻ മഹാശിവന്റെ കയ്യിലണിയുന്ന മോതിരത്തിന്റെ വലിപ്പത്തിൽ ഒരു ചെറിയ പാമ്പായി മാറി. അത് കണ്ടതും നമ്മുടെ മേക്കാടൻ നമ്പൂതിരി ബോധം കെട്ടു വീണു. എന്തെങ്കിലും വരം ആവശ്യപ്പെട്ടോളൂ എന്ന് വാസുകി പറഞ്ഞു. എന്റെ ഇല്ലത്തെ ദാരിദ്ര്യം മാറ്റിത്തരണം, എന്നും അങ്ങയുടെ സാന്നിധ്യം എന്റെ ഇല്ലത്ത് ഉണ്ടാവണമെന്നും പറഞ്ഞു. മേക്കാടൻ ഭജന കഴിഞ്ഞ് ഇല്ലത്ത് എത്തുന്ന സമയത്ത് ഞാൻ ശിവഭഗവാനോട് അനുവാദം ചോദിച്ച് ഇല്ലത്തേക്ക് വരാമെന്ന് പറഞ്ഞു. രണ്ടുപേരും അവിടെ നിന്ന് പിരിഞ്ഞു. മേക്കാടന്റെ ഭജന കഴിഞ്ഞു ഇല്ലത്തെത്തി. തന്റെ കയ്യിലിരുന്ന ഓലക്കുട മുറ്റത്ത് വച്ചു. അതിൽ നിന്ന് ഒരു പാമ്പ് ഒഴുകി വീണു. ആ പാമ്പ് പെട്ടെന്ന് ദിവ്യപുരുഷനായി മാറി. മേക്കാടിനോട് പറഞ്ഞു, ഞാൻ അങ്ങേക്ക് തന്ന വാക്ക് പാലിച്ചിരിക്കുന്നു. ഞാൻ ഈ ഇല്ലത്ത് കുടികൊള്ളാം. ഇല്ലത്ത് കുടികൊള്ളുന്ന കാലത്തോളം ദാരിദ്ര്യം ഉണ്ടാവില്ല എന്നും ഒരു നാഗയക്ഷി വന്നു ചേരുമെന്നും ഭയമില്ലാതെ നാഗയക്ഷിയെയും കൂടി കുടിയിരുത്തണമെന്നും പറഞ്ഞു. അതുപോലെ ഇല്ലപ്പറമ്പ് എപ്പോഴും നാഗക്കാവായി തുടരണമെന്നും പറഞ്ഞു. മലമൂത്ര വിസർജനത്തിന് പ്രത്യേക സ്ഥലം ഏർപ്പെടുത്തണമെന്നും അടുക്കളയിൽ മാത്രം തീ പൂട്ടുവാൻ പാടുകയുള്ളൂ, അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടി മറ്റൊരു കൂര പണിയണമെന്നും ആവശ്യപ്പെട്ടു. പ്രസവത്തിനും സ്ത്രീകളുടെ അശുദ്ധത്തിനും അതിനുവേണ്ടിയാണ് കൂര ഉപയോഗിക്കേണ്ടതെന്നും പറഞ്ഞു. ഈ ഇല്ലത്ത് ഉള്ളവർക്ക് വിഷബാധ ഏൽക്കില്ല എന്നും എങ്ങാനും പാമ്പ് കടി ഏറ്റാൽ അത് പാമ്പിന് തന്നെയാണ് വിഷമേൽക്കുക എന്നും അതുകൊണ്ട് അവർ മരിച്ചു പോകാതിരിക്കാൻ പാമ്പുകൾ തന്നെ വിഷം ഇറക്കുകയും ചെയ്യും. കിഴക്കിനിയിൽ രണ്ട് കിടാവിളക്കുകളാണുള്ളത്, നാഗയക്ഷിയുടെയും നാഗരാജാവിന്റെയും. ഈ വിളക്കിലെ എണ്ണ ത്വക്ക് രോഗങ്ങൾക്ക് ശമനമുണ്ടാക്കുമെന്നാണ് വിശ്വാസം. പ്രത്യേകമായി ഇവിടെ ഉത്സവങ്ങൾ ഒന്നും തന്നെ ഇല്ല. പാമ്പുമേക്കാട്ടിലെ വിശേഷം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും പാമ്പുമേക്കാട്ട് മനയിൽ വന്ന് പ്രാർത്ഥിക്കുക. നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം.